സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾക്ക് സന്തോഷ വാർത്ത. ദുർബല വിഭാഗത്തിൻ്റെ അവകാശമായ സാമൂഹിക സുരക്ഷാ പെൻഷൻ ഉറപ്പുവരുത്തുന്നതിൻ്റെ ഭാഗമായി താഴേക്കിടയിൽ ഉള്ളവർക്കും ദുർബലർക്കും കൈത്താങ്ങെന്ന നിലയിലുള്ള സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം നടപടികൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ആരംഭിച്ചു കഴിഞ്ഞു. വിധവ പെൻഷൻ, വാർദ്ധക്യകാല പെൻഷൻ, അമ്പത് വയസ്സ് കഴിഞ്ഞ അവിവാഹിത പെൻഷൻ, കർഷക പെൻഷൻ, വിവിധ ക്ഷേമനിധി ബോർഡ് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരും. പെൻഷൻ തുക ക്രിസ്മസിന് മുൻപ് വിതരണം ചെയ്യുന്നതിനായി ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപയുടെ വായ്പ സർക്കാർ വാങ്ങുകയും ആ തുക ഇന്നലെ തന്നെ സർക്കാർ ഭാഗത്ത് എത്തിച്ചേരുകയും ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ പെൻഷൻ തുക ഒട്ടും വൈകാതെ കിട്ടുന്നതാണ്. ഇന്നലെ നടന്ന വാർത്താ സമ്മേളനത്തിൽ അർഹർക്ക് രക്ഷയും അനർഹർക്ക് ശിക്ഷയും എന്ന് മന്ത്രി അറിയിച്ചു. ഉയർന്ന ജീവിത നിലവാരം ഉള്ളവർക്ക് പെൻഷൻ റദ്ദ് ചെയ്യാനുള്ള അപേക്ഷ ഇന്നു മുതൽ പഞ്ചായത്തിൽ സമർപ്പിക്കാവുന്നതാണ് എന്നും മന്ത്രി ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.